ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. രണ്ട് വാക്ക് പറയണം, അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഇപ്പോൾ ഇരട്ടത്താപ്പ് ശരിയല്ലല്ലോ. ഇരട്ടത്താപ്പ് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയം നമുക്ക് പ്രകടിപ്പിക്കാം. പക്ഷെ അത് ആഭാസകരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ടോ നമ്മുടെ നമ്മളെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടോ ആകരുത് എന്ന് മാത്രമാണ്. എന്തായാലും നിങ്ങളതൊന്ന് കണ്ടോളൂ.
Salute comrade! Salute comrade! ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കണ്ടല്ലോ, എന്താ ജീവിക്കുന്നു ഞങ്ങളിലൂടെ, കണ്ണേകരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. വിളിക്കുന്നത് അണികൾ മാത്രമല്ല, കൂടെ നിൽക്കുന്ന ആ മനുഷ്യനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വിനായകൻ. എന്ത് വേദും പറയാനും തുണി അഴിച്ചിട്ട് പിന്നെ ഫ്ലാറ്റിൽ കൂടെ നടക്കാനും തുണി പൊക്കി കാണിക്കാനും എയർപോർട്ടിൽ പോയിട്ട് ഉള്ള തോന്നിവാസമൊക്കെ കുടിച്ച് ലക്ക് കെട്ട് കാണിക്കാനും അന്തം കമ്മിയെന്ന് പറഞ്ഞാൽ ഇവനെപ്പോലൊരു അന്തം കമ്മിയെ എനിക്ക് തോന്നുന്നില്ല പിണറായി വിജയൻ പോലും കണ്ടു കാണുമെന്ന്. അതിനും വേണ്ടി അന്തം കമ്മിയാണ്.
നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ മൂന്ന് ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത്, ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, അതിനിപ്പോ നമ്മളെന്ത് ചെയ്യണം?
മൂന്ന് ദിവസത്തെ ദുഃഖാചരണമാണ് വി എസ് അച്യുതാനന്ദൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിരുന്നത്. അതിലെനിക്ക് തോന്നുന്നു ഇന്നലെ ആലപ്പുഴ ജില്ലയ്ക്ക് അവധി കൊടുത്തു. മരിച്ചതിൻ്റെ പിറ്റേ ദിവസം സംസ്ഥാനത്തൊട്ടാകെ അവധി നൽകി. ഒരു മുൻ മുഖ്യമന്ത്രിയാണ്, സമരനായകനാണ്, അദ്ദേഹം ഭരണപരിഷ്കാര കർത്താ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിസത്തിന് വേണ്ടി ചെയ്തു, തൊഴിലാളി വർഗ പാർട്ടിക്ക് വേണ്ടി ചെയ്തു. അദ്ദേഹത്തെ ബഹുമാനിക്കണം. അദ്ദേഹത്തിൻ്റെ അവസാന യാത്ര അത് ചരിത്രമായിരിക്കണം എന്നൊക്കെയുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിലാർക്കും ഒരു സംശയവുമില്ല. വി എസ് ഒരു പക്ഷേ വി എസിനെ സ്നേഹിക്കുന്നവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്നത് പോലെ വി എസ് ഒരു അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും കമ്മ്യൂണിസത്തിലെ എന്നുള്ളത്. കാരണം തൊഴിലാളികൾക്ക് വേണ്ടി പോരാടി ജീവിച്ച ഒരു മനുഷ്യനാണ് V S V S Achuthanandan എന്ന് പറയുന്ന രണ്ടക്ഷരമുള്ള വി എസ്. അതുകൊണ്ടാണ് വി എസിൻ്റെ മുദ്രാവാക്യങ്ങൾ നമ്മുടെ ഓരോ സമയത്തും വി എസിനെ കുറിച്ചുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് കൊള്ളുന്നത്. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് പറയുമ്പോൾ അതിൽ അണികൾ അണികൾക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തിയും അവരത് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളടക്കമാണ് ഇന്നലെ ആ വിലാപയാത്രയിൽ വി എസിനെ ഒരു നോക്ക് അവസാനമായി കാണാൻ വന്നത്. നമ്മളതൊക്കെ കണ്ടതാണ്. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് ജൂലൈയിലാണ് അദ്ദേഹവും മരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര എന്ന് പറയുന്നത് കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ജനസാഗരം, ജനങ്ങൾ ഒഴുകിയെത്തിയ ഒരു വിലാപയാത്ര. ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് ഞങ്ങളെ വിട്ട് പോകുന്നു എന്നുള്ളതായിരുന്നു ജനങ്ങൾ കണ്ണുനീര് കൊണ്ടും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മം വച്ചും നെഞ്ചത്തടിച്ച് നിലവിളിച്ചുമൊക്കെയാണ് ഉമ്മൻചാണ്ടിയെ യാത്രയാക്കിയത്. അത്രത്തോളം പുൽപ്പള്ളിക്ക് മാത്രമല്ല കേരളം ഒന്നാകെ കുഞ്ഞുഞ്ഞിന് യാത്ര നൽകിയത് വളരെ വേദനപ്പെട്ടുകൊണ്ടാണ്. വലിയ രീതി ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കല്ലറകളിൽ മെഴുകുതിരി വെച്ച് പ്രാർത്ഥിക്കാൻ ഒരുപാട് പേർ എത്തുന്നുണ്ട്. അദ്ദേഹം ഒരു വിശുദ്ധനെ പോലെയാണ് പുൽപ്പള്ളിക്കാർക്കും കേരളത്തിലെ ജനങ്ങൾക്കും. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ജനകീയനായ ജനങ്ങൾക്കിടയിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ജനങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ, അതാണ് ഉമ്മൻചാണ്ടി. ഇപ്പോൾ വി എസ് അച്യുതാനന്ദനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം കൃത്യമായി ചിരിച്ചുകൊണ്ടുള്ള മുഖത്തോടു കൂടി കാര്യങ്ങൾ കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും പരിഹാസത്തോടെയുള്ള പരിഹാസത്തോടെ അദ്ദേഹം ഓരോന്ന് സംസാരിക്കുമ്പോഴും വി എസിനോടുള്ള സ്നേഹം നമുക്ക് ഓരോ സമയവും കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രത്തോളം ധാർഷ്ട്യവും അഹങ്കാരവും ഒന്നുമില്ലാത്ത ഒരു നേതാവായാണ് പലപ്പോഴും വി എസിനെ എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളത്. എന്തായാലും വി എസിൻ്റെ എന്താ പറയുക, വി എസ് അന്ത്യവിശ്രമം കൊള്ളുന്നത് ആലപ്പുഴയിലെ ആലപ്പുഴയിലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തൊഴിലാളി വർഗത്തിന് വേണ്ടി സമര പോരാട്ടം തുടങ്ങിയ മണ്ണിൽ തന്നെയാണ് അദ്ദേഹത്തിന് അവസാനത്തെ നാളുകൾ, അല്ലെങ്കിൽ അദ്ദേഹം എരിഞ്ഞടങ്ങിയതും അവിടെ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഇതേ വിനായകൻ, ഇവനെ എന്തൊക്കെ എന്ത് വിളിക്കണമെന്ന് സത്യത്തിൽ ഇപ്പൊ പറയുന്നില്ല. കാരണം പറഞ്ഞാൽ അത് നമ്മളെ ഇരിക്കുന്ന സ്ഥാനത്തിന് തന്നെ നമ്മളത് പറയുന്നില്ല. ആ സമയത്ത് പറഞ്ഞതും കൂടെ പ്രേക്ഷകരൊന്ന് കേട്ടു നോക്കണം. കേട്ടല്ലോ, നിന്റെ അച്ഛനും ചത്ത് എൻ്റെ അച്ഛനും ചത്ത്, മൂന്ന് ദിവസമൊക്കെ എന്തിനാടേ ദുഃഖാചരണം, പത്രക്കാരെ പോടേ, പോയിട്ട് നിന്റെയൊക്കെ പണി നോക്കടേ, ഉമ്മൻചാണ്ടി മരിച്ചു അത്ര തന്നെ, അല്ലാതെ അതിലപ്പുറം ഒന്നുമില്ല എന്ന് വെച്ചാൽ വിനായകന് ഹാലിളകി. ഉമ്മൻചാണ്ടിയുടെ ഈ വിലാപയാത്രയിൽ ഈ ആളുകളൊക്കെ വന്ന് കൂടുന്നതും ഈ ആളുകളൊക്കെ ഈ എന്താ പറയുക നെഞ്ചത്തടിച്ച് കരയുന്നതും നിലവിളിക്കുന്നതും വല്ലാത്തൊരു സാഹചര്യമായിരുന്നു. ഞാനൊക്കെ ആ സമയത്ത് പുൽപ്പള്ളിയിൽ ഉണ്ട ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്കറിയാം, ജനങ്ങൾ കണ്ണീരില്ലാത്തൊരു മുഖം പോലും നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. പിന്നെ വി പിന്നെ എന്താ പറയുക, ഉമ്മൻചാണ്ടി ചെയ്ത നന്മകൾ വിളിച്ചു പറയുന്ന ആയിരങ്ങൾ ലക്ഷങ്ങളെ നമുക്കവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. വി എസും അങ്ങനെ തന്നെയാണ്. നമുക്കാരെയും എന്താ വി എസ് വി എസിൻ്റെതായ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടേതായ രീതിയിൽ പ്രവർത്തിച്ചു. ഇപ്പോൾ ഇപ്പം എന്താ പിന്നെ ഉമ്മൻചാണ്ടി ചത്തെന്ന് പറഞ്ഞ വിനായകന്റെ വായിൽ പഴം കയറിയിരിക്കുകയാണ് ആണോ? ഇത് മൂന്ന് ദിവസമായിരുന്നു ദുഃഖാചരണം, മാധ്യമങ്ങൾ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. നാണമില്ലേടോ തനിക്കൊക്കെ? തൻ്റെയൊക്കെ രാഷ്ട്രീയം ഇങ്ങനെ കുടിച്ച് വെളിവില്ലാതെ വല്ലതുമൊക്കെ അടിച്ചോണ്ടിരുന്നിട്ട് തൻ്റെയൊക്കെ രാഷ്ട്രീയം ഉള്ളിൽ വെച്ചിട്ട് മറ്റുള്ളവരുടെയൊക്കെ താനൊക്കെ ഇത് പറയുമ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്ക് മക്കൾക്ക് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഉണ്ടാവുന്ന വേദന ഒരു നിമിഷമെങ്കിലും താൻ തനിക്കൊക്കെ ആ അത് മനസ്സിലാക്കാൻ കഴിയുമോ? അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ തന്നെ എന്ന് അന്തം കമ്മികളെന്ന് വിളിക്കില്ലായിരുന്നു. താനന്നൊരു നല്ല കമ്മ്യൂണിസ്റ്റേ അല്ലടോ. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഇത്തരം മോശപ്പെട്ട വാക്കുകൾ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് പറയാൻ തൻ്റെ നാവ് പൊങ്ങില്ലായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. തൻ്റെ നാവ് പൊങ്ങില്ലായിരുന്നു വിനായക. താൻ കാണിക്കുന്ന പോക്രിത്തനങ്ങൾ മുഴുവൻ പോക്രിത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ശുദ്ധ പോക്രിത്തനമാണ്. കാരണം ഫ്ലാറ്റിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് തുണി പൊക്കി കാണിക്കുക, എന്തോ വലിയ സംഭവം എന്നാണ് ഇയാളുടെ വിചാരം. പിന്നെ എയർപോർട്ടിൽ ചെന്ന് കുടിച്ച് കൂത്താടി അവിടെ കിടന്ന് ഇല്ലാത്തത് കാണിക്കുക, എന്തോ സംഭവം എന്നൊക്കെ പറഞ്ഞാണ് ഒരിക്കൽ ഇന്റർവ്യൂവിൽ ഒരു പെൺ ഒരു പിന്നെ മാധ്യമ പ്രവർത്തക പ്രവർത്തകയോട് എന്തോ ചോദിച്ചതിന് നല്ല കൃത്യമായ മറുപടി വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ എന്തോ സംഭവമാണ്, എനിക്ക് മീതെ എന്താ ഞാനില്ലെങ്കിൽ പിന്നെ പ്രളയം, ആ ടൈപ്പാണ് ഇയാൾ. കാരണം ആ കമ്മിയാണല്ലോ. സത്യത്തിൽ കമ്മികളെ നിങ്ങളെ ആരെയും കുറ്റം പറയുന്നതല്ല. നല്ല നല്ലവരായ കമ്മി സുഹൃത്തുക്കൾ എനിക്കുണ്ട്, നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. പക്ഷേ ഇതുപോലെ ചീഞ്ഞളിഞ്ഞ കുറേ കേസുകൾ എല്ലാ പാർട്ടിക്കിടയിലും ഉണ്ട്. ചീഞ്ഞളിഞ്ഞ കുറേ കേസുകൾ ഇതുപോലെ ഒരെണ്ണം നിങ്ങൾക്കിടയിലും വന്നുപോയി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചീഞ്ഞളിഞ്ഞതിനെയൊക്കെ കഴിവതും ഒഴിവാക്കി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഉമ്മൻചാണ്ടി മരിക്കുമ്പോൾ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം ഇതല്ലാത്തത് കൊണ്ട് ഉമ്മൻചാണ്ടി ചത്ത്, ഏ വി എസ് ആവുമ്പോൾ ജീവിക്കുന്നു ജീവിക്കുന്നു ഞങ്ങളിലൂടെ ഓരോ നിമിഷവും ആണടോ ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യൻ്റെ ഇടയിലും ജീവിക്കുകയും ചെയ്യും, ജീവിച്ചിരിക്കുകയും ചെയ്യും. കാരണം വി എസ് എന്ന് പറയുന്നത് ഈ ഇനി വരുന്ന തലമുറയ്ക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകമാണ് വി എസ്. ഉമ്മൻചാണ്ടി ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആയിരിക്കണം, എങ്ങനെയായിരിക്കണം ജനങ്ങളോട് പെരുമാറേണ്ടത്, ജനങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം, നീതി ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കേണ്ടത്, ഉദ്യോഗസ്ഥ തലത്തിൽ അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഉമ്മൻചാണ്ടി സ്വന്തം കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും അഴിമതി നടത്തിയോ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയോ അവരെ കൊണ്ട് ടൂറടിക്കാൻ വേണ്ടിയോ ജീവിച്ച ഒരു മുഖ്യമന്ത്രിയല്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച മുഖ്യമന്ത്രിയാണ്. ഏത് നിമിഷവും പുൽപ്പള്ളിയിലെ വീട്ടിൽ ചെന്ന് കുഞ്ഞുഞ്ഞെന്ന് പറയുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ അന്തരിച്ച മുഖ്യമന്ത്രി പിന്നെ ഉമ്മൻചാണ്ടി നമുക്ക് കാണാൻ കഴിയും. അതായിരുന്നു പിന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ. ഇവിടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനോ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത്, ജനങ്ങളെ പിന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. വോട്ടിട്ട് ജയിപ്പിച്ച മനുഷ്യനാണേ. ഇതുങ്ങൾ ആ ഏരിയ കൂടെ പോയാൽ പോലും കണ്ണിന് പിടിക്കൂല, കുട്ടികളെ കണ്ടുകൂടാ. ആ ഇങ്ങനെ മാൻഡ്രാക്ക് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് പറ പറയണ്ട, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇപ്പോഴതൊന്നും പറയണില്ല. എന്തായാലും വിനായക വിനായകന്റെ ഈ അത് വേണ്ട, അത് വേണ്ട. വിനായകോ, വിനായകൻ ഈ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ പറയാൻ നാലഞ്ച് വാക്കുകളുണ്ട്, പക്ഷെ ഞാനത് വിഴുങ്ങുന്നു. തൻ്റെ ഈ തെമ്മാടിത്തരവും ഈ ശുദ്ധ പോക്കൃത്തരവും അത് കേരളത്തിലെ ജനങ്ങളോട് വെളി വില പോവില്ല മോനെ. പോയി തരത്തി കളിക്കടാ.